പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. മരണത്തിൽ ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് ബന്ധുക്കൾ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ളത്. തേവലക്കര സ്വദേശിനി ജെ ജാരിയത്താണ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ സിസേറിയന് ശേഷം ഗുരുതരാവസ്ഥയിലാവുകയും തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരണമടയുകയും ചെയ്തു.
പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവതി മരിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ. ചികിത്സാ പിഴവാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
ഞങ്ങളെങ്ങനെ സഹിക്കണേ? ഒരു മക്കൾക്ക് അത് ഇനി ഉണ്ടാവരുത്, ഒരു പൊന്നു മക്കൾക്കും ഉണ്ടാവരുത്.
എന്നായിരുന്നു അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്?
ഞങ്ങൾ ബുധന പിന്നെ തിങ്കളാഴ്ച വൈകിട്ട് എട്ട് മണിയായപ്പോൾ ഇവിടുന്ന് പോയി പിറ്റേന്ന് അഡ്മിറ്റ് ആക്കിയത്.
ഡോ.
ചൊവ്വാഴ്ച ഉച്ചയോടൊക്കെ ഉച്ചയൊക്കെ കഴിഞ്ഞ് അവർ ലേബർ റൂമിൽ നിന്ന് സിസേറിയനൊക്കെ കഴിഞ്ഞ് വന്ന അഡ്മിറ്റ് ആക്കിയത്. അതെൻ്റെ മോള് ഞാൻ കയറി പറഞ്ഞതിന് ശേഷം അഡ്മിറ്റ് ആക്കിയത്. അന്നേരം പറയുന്ന ഇതാ, അവൾക്ക് അസുഖമില്ല. ഞങ്ങൾ ആ കൊച്ചിൻ്റെ തള്ളയും ഞാനും കൂടെ വെളിയിരുന്നപ്പോൾ ഈ ഡോക്ടർ ലേബർ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന അന്നേരം ഞങ്ങൾ ഓടിച്ചെന്നാൽ പറയാം അവൾക്ക് അസുഖമില്ല. എൻ്റെ മോള് അസുഖം വന്ന് കിടന്ന് മല്ലിട്ടണക്കെ അന്നേരം പറയാം, നീ ഒന്ന് പ്രസവിച്ചല്ലേ, നിനക്കറിയത്തില്ല പ്രസവ വേദന, നിനക്ക് പ്രസവ വേദന ഇല്ലെന്ന്. അതെൻ്റെ ആ മനസ്സിൽ അങ്ങ് ഉൾക്കൊണ്ട് എനിക്ക് എനിക്ക് പറ്റുന്നില്ല. എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ പൊന്നുമോളെടുത്ത് ആ സംഘം അന്നേരം എൻ്റെ മോളെന്നെ കെട്ടിപ്പിടിച്ച് കരയുക, എന്തു അമ്മ ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഉടുതുണി പോലെ ഇല്ലായിരുന്നു എൻ്റെ മോക്ക്, അത്ര വെപ്രാളായിരുന്നു, പ്രസവത്തിൻ്റെ അസുഖമായിരുന്നു എൻ്റെ മോക്ക്.
തേവലക്കര പാലക്കൽ വടക്ക് കോട്ടപ്പുറത്ത് വീട്ടിൽ നൌഫലിന്റെ ഭാര്യ ജാരിയത്താണ് മരിച്ചത്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ സിസേറിയന് ശേഷം ഗുരുതരാവസ്ഥയിലായ ജാരിയത്ത് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരിച്ചത്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന യുവതിക്ക് വ്യാഴാഴ്ച രാത്രിയോടെ അടിയന്തര ശസ്ത്രക്രിയ നടത്തി കുഞ്ഞിനെ പുറത്തെടുത്തുവെങ്കിലും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അനസ്തേഷ്യ നൽകിയതിലുണ്ടായ പിഴവാണ് മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
വണ്ടാനത്ത് കൊണ്ടുപോയി ഇങ്ങനെ എൻ്റെ സിസേറിയൻ ചെയ്ത് ഇറക്കിയപ്പോൾ എൻ്റെ മോക്ക് അനക്കോ ആവിയൊന്നുമില്ല. അപ്പം വാർഡിൽ കൊണ്ടുവന്ന് കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നും വെച്ച് മോളെ വാർഡിൽ കൊണ്ടുവന്ന് വാർഡിൽ കൊണ്ടുവന്നപ്പോൾ മോക്ക് അനക്കമില്ല. അന്നേരം ഇവരെല്ലാം വന്ന് നെഞ്ചത്തെല്ലാം ഇട്ട് ഇടിച്ച് വേറെ രണ്ട് ഡോക്ടർമാരും കൂടെ വന്ന് വന്നെല്ലാം ഇടിച്ച് എല്ലാം നോക്കിയണക്കെ ഒന്നും ഒന്നും ആവുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വണ്ടാനം. ഞങ്ങൾ ചോദിച്ചു കൊല്ലത്ത് കൊണ്ടുപോയാൽ മതി. അന്നേരം പറഞ്ഞു കൊല്ലത്ത് കൊണ്ടുപോയേക്കാം. ഞങ്ങൾ ഇവിടുന്ന് പോയ വഴിക്ക് മൂന്ന് ഹോസ്പിറ്റലിൽ കയറി പ്രൈവറ്റായിട്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവരാരും ഏറ്റെടുക്കത്തില്ലെന്ന് പറഞ്ഞു.
മൂന്ന് വർഷം മുമ്പ് സാധാരണ പ്രസവത്തിലൂടെ കുഞ്ഞിന് ജാരിയത്ത് ജന്മം നൽകിയതാണ്. രണ്ടാമത്തെ പ്രസവം നോർമലായി നടത്താതെ ശസ്ത്രക്രിയ നടത്തിയെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. I C U സൗകര്യമുള്ള ആംബുലൻസിൽ അയക്കാതെ സാധാരണ നൂറ്റിയെട്ട് ആംബുലൻസിൽ ഡോക്ടറുടെ സേവനം പോലുമില്ലാതെയാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ജാരിയത്തിനെ അയച്ചതെന്നും ബന്ധുക്കൾ കുറ്റപ്പെടുത്തി. News bureau, Chavara.